ഹായ് എല്ലാവർക്കും എന്നോട് വിഷയം സുഖം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ വീഡിയോ നമ്മുടെ ഷിഗാവിനുള്ളതാണ്. നിങ്ങൾ മറ്റേ സാധനം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറേ പേര് ഷിഗാവിനെ പോലെ എന്നോട് മറ്റേ സാധനം, നിങ്ങൾ മറ്റേ സാധനം ഒന്ന് കാണിച്ചു തരാം, മറ്റേ സാധനം. അപ്പോൾ മറ്റേ സാധനം കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയർ വാക്സ് റിമൂവലാണ്. അത് പ്രത്യേക രീതിയിലാണിത്. ഇത് നമുക്ക് ഇതിന്റെ ക്യാമറ കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങനെ ഇയർ വാക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഇയർ വാക്സ് എങ്ങനെ ക്ലിയർ ചെയ്യാന്നുള്ള സംഭവമാണ്. അപ്പോൾ ഇതാണ് സംഭവം. നമുക്ക് ഈ ഇത് ഈ ഇതിന്റെ കൂടെ ഈ സംഭവങ്ങളെല്ലാം കൂടെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് സംഭവങ്ങൾ. പിന്നെ ഇതിന്റെ ഈ സാധനങ്ങൾ വരുന്നുണ്ട്. ഇതുണ്ടോ, നമുക്ക് ചെവിയിൽ തോണ്ടാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിന്റെ ഇവിടെ എൻഡോ ഇവിടെ എൻസ്കോപ്പ് ടൂൾ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ആപ്പിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം വരും. ഇങ്ങനെ ഒരു സംഭവം വരും. നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സംഭവം വരും. അപ്പൊ ഞാനത് കാണിച്ചു തരാം, അതെങ്ങനെ ക്ലിയർ ചെയ്യാം, എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഈ സംഭവം നമ്മൾ ഇങ്ങനെ ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റും തോറും ഈ സംഭവം ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഇതിന്റെ ഉള്ളിൽ നല്ല ചൂടാണ്, ഒരു പ്രത്യേക തരത്തിലുള്ള ചൂടും കാര്യങ്ങളും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ഇത് കാണിക്കാൻ പറ്റും. അപ്പൊ ഞാനിത് ബാക്ക് ക്യാമറ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം സംഭവം. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കും. ഓക്കെ, ഇതാണ് സംഭവം. ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ സാധനം ഉള്ളിലോട്ട് കയറ്റുക. കണ്ടോ, ഉള്ളിലോട്ട് കയറി നമ്മുടെ ചെവിയുടെ ഉള്ളിൽ കൂടെ പോകുന്നത് കണ്ടോ. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ഇത് കൃത്യവും വ്യക്തവുമായിട്ട് നമുക്ക് ഇതിന്റെ ചെവിയുടെ ഉൾഭാഗം ക്ലിയർ ചെയ്യാൻ പറ്റും. കണ്ടോ, എന്തെങ്കിലും വൃത്തികേടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് സംഭവം. കണ്ടോ, ഈ സംഭവം ഉപയോഗിക്കുക, ഇത് ഉള്ളിലോട്ട് കയറ്റുക. അപ്പോൾ ഇതിങ്ങനെ അതനുസരിച്ചിട്ട് റൗണ്ട് ചെയ്യും. കണ്ടോ. പിന്നെ ഇപ്പം ഈ സംഭവം വാങ്ങിക്കാൻ ആർക്കും പറ്റില്ലല്ലോ എന്ന് വെച്ച് വിചാരിക്കേണ്ട കാര്യമില്ല. യു കെയിലുള്ളവർക്ക് ഇവിടെ എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അല്ലാത്ത ആൾക്കാരെ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളില്ല. ഈ സംഭവം വേണ്ട ആൾക്കാർ എനിക്ക് പി എം അയച്ചാൽ മതി. നിങ്ങളുടെ ഇന്ത്യയിലുള്ള ആരെങ്കിലും ഇവിടെ സുഹൃത്തുക്കൾ നാട്ടിലോട്ട് വരുമ്പോൾ ഞാൻ അവർക്ക് ഈ സംഭവം കൊടുത്തു കൊടുക്കുന്നുണ്ട്. വളരെ ചീപ്പാണ് ഈ സംഭവം. പിന്നെ ഇത് ചാർജ് ചെയ്യാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ ഈ ലിങ്കിന് താഴെ പോവുക, സംഭവം പർച്ചേസ് ചെയ്യുക. ഇതാണ് ഇയർ വാക്സ് റിമൂവൽ വിത്ത് ഈ ക്യാമറ ആയിട്ടുള്ളത്. കണ്ടോ? അപ്പൊ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഈ മറ്റേ സാധനം മറ്റേ സാധനം എന്ന് പറഞ്ഞാൽ ഇനി വരുന്നത് ഇതാണ് ആ മറ്റേ സാധനം. ഓക്കെ, അപ്പൊ ടേക്ക് കെയർ, ബൈ.